ഏറ്റവും പ്രിയപ്പെട്ടവരെ, അത്രമേൽ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്നവരെ, വയനാട്ടിലേക്കുള്ളൊരു സഹായം ചോദിച്ചപ്പോ തിരുവനന്തപുരത്തിന്റെ ഇടനെഞ്ച് കുലുക്കിയാണ് സഹായത്തിന്റെ പ്രവാഹം ഉണ്ടായത്. അതങ്ങനെ തന്നെ പറയണം. ഇന്നലത്തെ ദിവസം നമ്മൾ 4 ലോഡുകൾ കയറ്റിവിട്ടു. അതിന്റെ തലേ ദിവസം ഒരു ലോഡ് കയറിപ്പോയി. അങ്ങനെ 5 ലോഡുകൾ അത് കൃത്യമായി എത്തേണ്ട ഇടങ്ങളിൽ തന്നെ എത്തുകയും ക്യാമ്പുകളിൽ പോയി തന്നെ നമുക്ക് വിതരണം ചെയ്യാനാവുകയും ചെയ്തു എന്ന് പറയുന്നതിന്റെ വീഡിയോകളൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ക്രെഡിറ്റ് അല്ല, ഇവിടെ നീ കയറ്റിവിടുന്നത് പോലെ അവിടെ സ്വീകരിക്കാൻ ഞങ്ങൾക്കൊരു കൂട്ടായ്മ ഉണ്ടായതിൻ്റെതായ ഗുണമാണ്. ആ കൂട്ടായ്മ എന്നും ഹൃദയത്തിനകത്തുണ്ടാകും. അവിടെ എത്തി അവിടെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടും അവിടെ പിന്നെയും സാധനങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാനായില്ല. നമുക്കറിയാം CM-ന്റെതായിട്ടുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ട് ഈ ക്യാമ്പുകൾ അവസാനിപ്പിക്കണമെന്നുള്ളത്. ഈ ക്യാമ്പ് താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷേ ഒരു ഭരണകൂടം പറയുന്നതിന് നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സംവിധാനത്തിൽ ജീവിക്കുന്ന പൗരരാണ് ഞാനും നിങ്ങളും ഒക്കെ. അത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും സാധനങ്ങൾ വന്നു. അതിനെ നമുക്ക് കൃത്യമായിട്ടുള്ള ഇടങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. മേപ്പാടിയിലേക്ക് ഡയറക്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അനുവാദത്തോടു കൂടി അവരിലേക്ക് ഡയറക്റ്റ് എത്തിക്കാനുള്ള അവരുടെ സമ്മതത്തോടു കൂടി ഈ വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുകയാണ്. എങ്ങും തടയില്ല, നിങ്ങളിങ്ങ് എത്തിച്ചാൽ മതി, ഇവിടെ ഇതിന്റെ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന് മേപ്പാടിയിലെ ഓരോ പ്രിയപ്പെട്ട അധികാരികളോടും അധികൃതരോടും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വാഹനങ്ങളെ പറഞ്ഞ പോലെ നിങ്ങളുടെ അനുവാദത്തോടു കൂടി നമുക്ക് അങ്ങോട്ടേക്ക് വിടാം.
Wind up, wind up, wind up.
പിന്നെ വിടാം. ഞാൻ പേടിച്ചു, ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞ പോലെ വേറെന്തോ സ്ഥലത്തെയാണ് ബാലു ഇതിന്റെ ഇടയിൽ നിന്നിട്ട് ഒരു കുസൃതി കളിക്കുകയാണ് കേട്ടോ.
അല്ല, വൈൻഡ് അപ്പ്.
ശരി, അപ്പൊ പിന്നെ ഈ പറഞ്ഞു വന്നതിന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ വാഹനങ്ങളോടുകൂടി താൽക്കാലികമായി നമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. തിരുവനന്തപുരത്തിന് സ്നേഹത്തിന്, നിങ്ങൾ തന്ന നിറവിന്, നിങ്ങളുടെ ആ മനസ്സിന്റെ ഐശ്വര്യത്തിന് എന്നും എല്ലായ്പ്പോഴും അഭിമാനം മാത്രമേ ഉള്ളൂ. നമുക്കിന്ന് 4 വാഹനങ്ങളാണ് പോകുന്നത്. ഈ 4 വാഹനത്തിൽ ആദ്യത്തേത് ശിവജിയുടെ ആംബുലൻസ്. നമുക്ക് പതിയെ പോയാലോ? ആദ്യത്തെ ലോഡ് വാഹനം ഇവിടുന്ന് പോവാണ്. ആദ്യത്തെ ലോഡ് 4 വണ്ടികളിൽ ആദ്യത്തെ ലോഡ് ഇതാ പോവാണ്.
ആ ചേട്ടന്മാരെ കിടക്കേ.
രണ്ടാമത്തെ ലോഡ് കോലിയക്കോട് നിന്നിട്ടാണ് നമുക്ക് വന്നത്.
എടാ.
അവിടുത്തെ കോലിയക്കോട് നാട്ടുകാരൻ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ ലോഡ് നേരെ മേപ്പാടിയിലേക്ക് പോവാണ്. കോലിയക്കോട് കൺസ്യൂമർ സഹകരണ സംഘമാണ് വയനാടിന് കൈത്താങ്ങ്. അടുത്തത് വെഞ്ഞാറമൂട്ടിൽ നിന്നുള്ള ഒരു ആംബുലൻസ് ആണ്. വെഞ്ഞാറമൂട്ടിലെ ഈ ആംബുലൻസിൽ 4 പ്രിയപ്പെട്ട നാട്ടുകാരുമുണ്ട്. അവരൊക്കെ കൂടി ചേർന്ന് മേപ്പാടിയിലേക്ക് ഈ കാണുന്ന സാധനങ്ങൾ എത്തിക്കാനായിട്ട് തിരിക്കുകയാണ്. നിങ്ങൾ ഏവരുടെയും അനുഗ്രഹത്തോടെ.
ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരം എത്തിച്ച സ്നേഹം ചെറുതല്ല. ഇതിനകത്ത് പോലും നിറയാത്തത്രയും സാധനങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇനിയും ഒരു ബസ് വേണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് തിരുവാതിര ട്രാവൽസും KL16 ഒക്കെ നമ്മുടെ കൂടെ കൂടിയത്. ഈ വാഹനത്തിനകത്ത് നിറയെ മനുഷ്യരല്ല, സാധനങ്ങളാണ്.
പെട്ടെന്ന് പെട്ടെന്ന്
നിങ്ങൾ തന്ന സാധനങ്ങളാണ്. വയനാട്ടിലേക്ക്, കുറ്റ്യാടിയിലേക്ക്, അതുപോലെ താമരശ്ശേരിയിലേക്ക്, കേരളത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ക്യാമ്പുകളിലേക്കാണ് ഈ വാഹനം പോകുന്നത്. ഇത് കുറ്റ്യാടിയിലെ ക്യാമ്പിലേക്കാണ് പോകുന്നത്. നേരത്തെ പോയതിൽ താമരശ്ശേരിയിൽ ഒരു ആംബുലൻസ് പോകും. അതുപോലെ രണ്ട് വാഹനങ്ങൾ മേപ്പാടിയിലേക്ക്, ഏറ്റവും ഒടുവിലെ മേപ്പാടിയിലേക്ക് എത്തിച്ചേരുകയും അവിടെ ക്യാമ്പുകളിൽ വിതരണം ചെയ്യുകയും ചെയ്യും. തിരുവാതിര ട്രാവൽസിന്റെ ഈ വാഹനവും നാലാമത്തെ വാഹനമായിട്ട് നമുക്ക് ഇവിടെ നിൽക്കിരിക്കുകയാണ്.
ഫോട്ടോ എടുത്തോ.
അഞ്ച് വണ്ടി ഉണ്ടാവുന്ന പറഞ്ഞാൽ അഞ്ചെണ്ണം മേടിച്ചു. ഇന്നലത്തെ ഒരെണ്ണം
മാറണോ?
അല്ല, അവരെ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, നമ്മുടെ ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്.
റൈറ്റ് ചേർത്ത്. ഇല്ല, റൈറ്റ് ചേർത്ത് വരും, റൈറ്റ് ചേർത്ത് വരില്ലേ? വേണ്ട, ഈ സൈഡ്.
വരും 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 വരും. അതിനടുത്ത് മാറണം, ആ കാറിന് മാറണം, ബാക്ക് സൈഡ് വരും.
യൂട്യൂബാടാ, ഫേസ്ബുക്ക്. ഗൈസ്, അങ്ങനെ ഇന്നത്തെ നാലാമത്തെ വണ്ടിയും പോയി കഴിഞ്ഞു. ഫേസ്ബുക്കിൽ ആര് കാണാ? ഇന്ന് മാത്രമേ പോസ്റ്റായിട്ട് കിടക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോകും. അങ്ങനെ നാലാമത്തെ വണ്ടി ട്രിവാൻഡ്രത്ത് നിന്ന് യാത്ര ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇന്നലെ ഒരു 5 വണ്ടി ഇവിടുന്ന് പോയി വയനാട് വിജയകരമായി എത്തിച്ചേർന്നിട്ട് സാധനങ്ങൾ വിതരണം ചെയ്തു തുടങ്ങി. ഇന്നുകൂടി മാത്രമേ ഉണ്ടാവുള്ളൂ ഈ കളക്ഷൻ എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. കാരണം CM-ന്റെ സൈഡിൽ നിന്നുള്ള കോള് വന്നിട്ടുണ്ടായിരുന്നു ഓഫീസിൽ നിന്നുള്ള, നിർത്തി വെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നുകൂടി ഉണ്ടാവുള്ളൂ, നാളെ മുതൽ കളക്ഷൻ ഉണ്ടാവില്ല, ഇനി ഒരു അറിയിപ്പ് കിട്ടുന്നിടം വരെ.
ഞങ്ങളുടെ പക്വതയില്ലാത്ത കാരണമോ അല്ലെ ഞങ്ങളെടുത്ത ആ ഒരു എഫേർട്ടിന്റെ ഒരു ആ എഫേർട്ടിന്റെ ഔട്ട്കം കാരണമൊക്കെ ഈ വാഹനങ്ങൾ പോകുമ്പോൾ ഞങ്ങളൊരല്പം ഉത്സാഹത്തോടെ കൈയടിച്ചു പോയി. ഒരുപാട് പ്രിയപ്പെട്ടവർ ഈ പറഞ്ഞ ദുരന്തമുഖത്തേക്ക് നിങ്ങൾ കൈയടിച്ചുകൊണ്ട് സാധനം അയച്ചല്ലോ എന്നുള്ളൊരു പരിഭവം പറഞ്ഞു കണ്ടു. അല്ലെങ്കിൽ ഞങ്ങൾ തിരുവാതിര ഞങ്ങൾ ഈ പറഞ്ഞ രാപ്പകലില്ലാതെ അധ്വാനിച്ച് ഞങ്ങളൊരു വാഹനം സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇവിടുന്ന് കയറി പോകുമ്പോൾ ഉള്ളൊരു അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. ആ സന്തോഷത്തിന്റെ ഒരു ഇത് വന്നു പോയത് കൊണ്ടാണ്. അതിനോട് ഞങ്ങളോട് ക്ഷമിക്കണം. ബാക്കി ഈ നിൽക്കുന്ന ഓരോ പേരും പേര് പലരുടെയും കണ്ടിട്ട് എനിക്കറിയത്തില്ല.
അതെ, കുട്ടികൾ രണ്ടുപേരും വിത്ത് യൂണിഫോം
വെച്ച് വെച്ച് വെച്ച്
കണ്ടോ. ഇതില് നാളെ എക്സാം എഴുതാനൊക്കെ നിൽക്കുന്നവരൊക്കെ ഉൾപ്പെടെയുണ്ട് കേട്ടോ. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതേ ഉള്ളൂ.
ചേട്ടാ, നമ്മുടെ വണ്ടി ഇവിടെ നിന്നിട്ടുണ്ടേ.
ഇവരാ ഈ പെങ്ങളിപ്പോ പോയതേ ഉള്ളൂ. കൊച്ചു കുട്ടികൾ, ഈ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്നൊക്കെ തീരെ ചെറിയ കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, കുടുംബങ്ങളുണ്ടായിരുന്നു, പുരുഷന്മാരുണ്ടായിരുന്നു.
ഞാൻ കൊടുത്തവർ വിളിച്ചായിരുന്നല്ലോ ഡ്രൈവർ.
ഈ മനുഷ്യനൊക്കെ ഉണ്ടല്ലോ വീട്ടിലെ പെണ്ണുമുള്ളയെ ബുദ്ധിമുട്ടിപ്പിച്ചു, ചായ ഉണ്ടാക്കിപ്പിച്ചു, പിന്നെ നാരങ്ങാ വെള്ളം ഇടിയിപ്പിച്ചു.
കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ ഡ്രൈവറെ
അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ അതാ ഇവിടെ ഉണ്ട്. ഇവനെ ഈ പറഞ്ഞ പോലെ കട്ടയ്ക്ക് സപ്പോർട്ടാണ്. അങ്ങനെ ഓരോരുത്തരെയും കുറിച്ച് പറയുന്നത്. ഇന്നത്തെ കണക്കപ്പിള്ള ഇവിടെയായിരുന്നു, ഇന്നലെ വേറൊരു കണക്കപ്പിള്ള വെട്ടി വെട്ടി വീട്ടിലെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ മനുഷ്യൻ ഇവിടെ ഈ സൈക്കിൾ ചുമ്മാ നിൽക്കുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ആ KVയിലെ അധ്യാപകൻ കൂടിയാണ്.
സാർ.
അദ്ദേഹം രാവിലെ ഇങ്ങ് വന്നതാ, പോയിട്ടേ ഇല്ല. പകരം ഇവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. ജയചേട്ടനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്റെ പേഴ്സണൽ ലൈഫിലേക്ക് കിട്ടിയ ഒരു സൗഹൃദം കൂടിയാണ് എന്നുള്ളത്. എന്തൊക്കെ വേണമോ അത് മുഴുവൻ നമ്മൾ പറഞ്ഞല്ലോ. മേപ്പാടിയിലേക്ക് നമ്മുടെ വാഹനങ്ങൾ എങ്ങനെ എത്തിക്കുന്നു, നിങ്ങൾക്ക് എപ്പോഴും അതിൽ സംശയം കാണും. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സൗഹൃദ വലയത്തിന്റെ ഒരു പവർ കൊണ്ടാകണം ആ പറഞ്ഞ പോലെ മേപ്പാടിയിലേക്ക് നമ്മുടെ വാഹനം എത്തുമെന്നൊരു വിശ്വാസം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഉണ്ട്. കൈയടിക്കണ്ട, കൈയടിക്കുന്നതൊരു പക്ഷേ അവരെ വേദനിപ്പിച്ചെന്ന് വരും.
കൈയടിക്കണ്ട, കൈയടിക്കണ്ട, പറ്റിക്കണ്ട.
വലിയൊരു ദുരന്തമുഖമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ 72 മണിക്കൂറുകൾ നീണ്ട ഈ ക്യാമ്പ് തൽക്കാലത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ദുരന്തമുഖത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയേനെ, പക്ഷേ അത് ഗവൺമെന്റ് സംവിധാനങ്ങളുടെ ഒരു അതിന്റെ ഇടപെടൽ വരാൻ എന്തെങ്കിലും കാര്യമായിട്ടുള്ള റീസൺ കാണുമല്ലോ. അപ്പൊ അത് നമ്മൾ പൗരബോധമുള്ള മലയാളികൾ എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈ ക്യാമ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ഗവൺമെന്റ് പറയുന്ന ഒരു രീതിയിൽ ഒരു അത്യാവശ്യം വന്നാൽ ആ നിമിഷം ഈ കൂട്ടായ്മ പിന്നെയും പുറത്തിറങ്ങും. അതുപോലെ തന്നെ വിട്ടു പോകരുതാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അത് ഏറ്റവും പ്രിയപ്പെട്ട ഓൺലൈൻ ടീമാണ് കേട്ടോ. ഇവരാരും തന്നെ ഇവിടെ ലേബൽ എടുക്കാൻ വന്നവരല്ല, പകരം പ്രവർത്തിക്കാനായിട്ട് വന്ന ഓൺലൈനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ. അത് ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ഈ വന്ന എല്ലാവരും പരസ്പരം പിണങ്ങും, പകരം അവരെയൊക്കെ നമുക്കിവിടെ ആകില്ല. ഇവരൊക്കെ ഇതിന് മുമ്പും ഉള്ളവരാണ്. അപ്പൊ അവരൊക്കെ ഇതിന് പരസ്യം കൊടുക്കുകയല്ല ചെയ്തത്. ഇവിടെ എന്താണോ കുറവുള്ളത് അത് മുഴുവൻ ഈ പറഞ്ഞതുപോലെ നമ്മളിലേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത്. എല്ലാവരും ഇടനെഞ്ചിന്റെ ആഴങ്ങളിലാണുള്ളത്. ഈ നിൽക്കുന്ന ഈ ടീമുകളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് സത്യത്തിൽ ഇവരുടെ ഒന്നും പേരറിയത്തില്ല. ഇവരൊക്കെ കഴിഞ്ഞ സമയങ്ങളിൽ എങ്ങോട്ട് ഓടുന്നു പിള്ളേർ, കഴിഞ്ഞുപോയ സമയങ്ങളിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഇവനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ മേപ്പാടിയിലേക്ക് കയറ്റി വിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, പക്ഷേ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. കാരണം ഇവനെ പോലൊരു സജീവ പ്രവർത്തനം. ഈ കാണുന്നൊന്നും മഴവെള്ളമല്ല, വിയർപ്പാണ്. നിങ്ങൾക്ക് നമ്മൾ കയറ്റിവിട്ട ആ വാഹനത്തിലെ സംഗതികൾ കൃത്യമായിട്ട് അടുക്കി പറക്കി ഇവനുണ്ട്. വേറൊരു കറുത്ത ഷർട്ട്.
ഇവരുടെയൊക്കെ എഫേർട്ട് ഇതാ, ഇവരുടെയൊക്കെ എഫേർട്ട്. ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ പറയുന്ന പോലെ തന്നെ ചുമ്മാ ലൈവ് ഇട്ട് വായിട്ടലച്ചിങ്ങനെ ചിലക്കാമെന്നല്ലാണ്ട് ഞങ്ങളെ കൊണ്ട് സത്യം പറഞ്ഞാൽ കുനിഞ്ഞൊരു കുപ്പ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷെ അത് ചെയ്തത് മുഴുവൻ ഈ ടീമാണ്. പിന്നെ നമ്മുടെ എക്സിസ്റ്റിംഗ് ഫാമിലി ആയിട്ടുള്ള മനോജ് ഉൾപ്പെടെയുള്ള നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ ഉണ്ട്. കിഷോറൊക്കെ ഇവിടെ നിൽപ്പുണ്ട് അല്ലേ? കിഷോറൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഒളിച്ചു നിൽക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജ് ടീമുകളുണ്ട്.
അതെ അതെ, അവര് ആ പിള്ളേരെ നമ്മള് ശരിക്കും ആ പിള്ളേര്.
ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറഞ്ഞാൽ ഇവിടെയായിട്ട് തുടങ്ങിയത് ഈ ഒരു മേശയിലും ഈ കസേരയിലുമാണ്. ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, നിങ്ങൾക്കൊരു മ്യൂസിക് കസേരയല്ലേ വേണ്ടൂ എന്ന് ചോദിച്ചതായി അതിന് പിന്നാലെ അഞ്ജന, പിന്നീട് ചിന്മേറ്റാണ്. പക്ഷെ അന്നിട്ടുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നിട്ടുണ്ടായിരുന്നു. അയ്യൂബിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അയ്യൂബിന്റെ സന്തത സഹചാരിയായിട്ട് നമ്മുടെ കൂടപ്പിറപ്പായിട്ടുള്ള വിജു ഇവിടെയുണ്ട്. നമ്മുടെ ടീമുകൾ ഇവിടെയുണ്ട്. ദാ ഹരി, ദാ അവിടെ, ഇവരൊക്കെയും ഹൃദയത്തിന്റെ ആഴങ്ങളിലുണ്ട്. എനിക്കറിയാം ഇനിയും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളിൽ നിന്നൊരു പക്ഷേ ഓവർ എക്സ്പ്രഷൻസ് വന്നേക്കാം. അതൊരു പക്ഷേ ഈ ദുരന്ത മുഖത്തിന് ചേരുന്നതായിരിക്കില്ല. ഇക്കഴിഞ്ഞു പോയ 72 മണിക്കൂറുകൾ ഞങ്ങളുടെ കൂടെ നിന്ന തിരുവനന്തപുരത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. വരുകട്ടെ.